Hello, welcome to my channel Vidya Swaraj. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈൽ അല്ലെങ്കിൽ തെക്കൻ സ്റ്റൈൽ മീൻകറിയായ തേങ്ങയിട്ട് അല്ലെങ്കിൽ തേങ്ങ അരച്ച മീൻകറിയാണ് കേട്ടോ. അപ്പം ചൂരക്കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ചൂര മീനാണ് കിട്ടിയത് ഇന്നലെ. അപ്പം ഞാനിതൊരു cooking ചാനലാക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഞാനൊരു ദിവസം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കറി വെച്ച് തുടങ്ങിയപ്പം ഈ ഒരു രീതിയിൽ എൻ്റെ മനസ്സിൽ തോന്നിയ രീതിയിൽ ഞാനങ്ങ് വച്ചു. പക്ഷെ അത് വെച്ച് വന്നപ്പോൾ കഴിച്ചപ്പോൾ വലിയ കുഴപ്പമില്ല, ഒരു ടേസ്റ്റൊക്കെ ഉള്ളതുപോലെ തോന്നി. അപ്പോൾ പിന്നെ ഞാൻ സ്ഥിരമായിട്ട് അങ്ങനെ തന്നെ വെക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് മീൻകറി വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ റെസിപ്പി നിങ്ങൾക്കും കൂടെ, അല്ലെങ്കിൽ ആ ഒരു സ്റ്റൈല് നിങ്ങൾക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. മിസ്റ്റേക്സ് ഒക്കെ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പം ഈ ഒരു സ്റ്റൈലിലായിരിക്കില്ല നിങ്ങൾ വെക്കുന്നത്. പക്ഷെ എൻ്റെ സ്റ്റൈൽ കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കൂട്ടുകളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, തേങ്ങ ദേ ചിരകി വെച്ചിട്ടുണ്ട്, പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ, മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ മീനിൻ്റെ തന്നെ മസാലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. നമ്മുടെ വീട്ടിലിരിക്കുന്ന പൊടികൾ കൂടാതെ അതിൻ്റെ കൂടെ തന്നെ അത് ഇടുകയാണെങ്കിലും ഞാൻ ഈ ഒരു മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് ഈസ്റ്റേണിൻ്റെ ഫിഷ് മസാലയാണ് കേട്ടോ. ഓക്കെ, മീൻ കഴുകി ഇവിടെ ഒരു സ്റ്റീൽ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ കറി വെക്കാനായിട്ട് മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. അപ്പം നമുക്ക് ഞാനിതിൽ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം നമ്മുടെ ഈ പൊടികളൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് വേറൊരു ചട്ടിയിൽ എണ്ണ ഒഴിക്കാതെ വെറുതെ വറുത്തെടുക്കാം. വറുത്ത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി സ്റ്റെപ്പിലേക്ക് പോകാം. നമ്മൾ വേറൊരു ചട്ടി വെച്ചു. ഇനി ഇതിൽ നമുക്ക് ഇത് ചൂട് കൂടി പോകുന്നതിന് മുൻപ് നമ്മുടെ പൊടികളെല്ലാം ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി അറിവിലേക്ക് പറയുകയാണ്, നമ്മൾ നേരത്തെ എടുത്ത് വച്ചിരുന്ന പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്താണ് നമ്മുടെ മീൻ മസാല, ഈസ്റ്റേണിൻ്റെ മീൻ മസാലയാണ്, അതും കൂടെ ഇത്രയും കൂടെ മിക്സ് ചെയ്തിട്ട് അതും കൂടെ ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീട്ടിലുള്ള പൊടികളുടെ കൂടെ ഇതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് നോക്കുന്നത്. ഇനി നമുക്ക് ഇത് ഒന്ന് ചട്ടിയിലിട്ടൊന്ന് വറുക്കാം. തീ ഒരു ലോ ഫ്ലെയിമിലേ ഇടാവുള്ളൂ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കില്ലേ. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഇട്ട് ജസ്റ്റ് ഒന്ന് വറുത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ പൊടികൾ ഏകദേശം നല്ല വറവറാന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഇതിനെ മാറ്റി ഒരിടത്തേക്ക് മാറ്റി വെക്കാൻ പോവാണ്. ഈ പൊടികളൊന്ന് ചൂട് മാറി കിട്ടുന്നത് വരെ നമ്മളിത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് മീൻകറിയുടെ കൂട്ടുകളൊക്കെ ചെയ്യാം. ഓക്കെ, ആദ്യം നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടിക്കകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോട്ടെ കേട്ടോ. അപ്പം നമുക്ക് ചട്ടി ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് വറുത്ത് തന്നെ നമുക്ക് കറി വെച്ച് ആദ്യമേ കടുക് വറുത്ത് പോകുമ്പോൾ പിന്നെ ഇത് ചെയ്യണ്ടല്ലോ. അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് തുടങ്ങാം. അപ്പം ഞാൻ കടുക് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് പൊട്ടിക്കാം നമുക്ക്. ഇനി നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം ഈ എണ്ണയിലേക്ക്. അപ്പം നമുക്ക് ചെറിയ ഉള്ളി ഓരോന്നായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. തീ ഞാനിപ്പം ലോ ഫ്ലെയിമിൽ ഇട്ടേക്കാണ്, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതാ ചെറിയ ഉള്ളി ഇട്ടു, തക്കാളി ഇട്ടു, പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്യാണ് കേട്ടോ. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഓക്കെ, പച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് അരച്ചെടുക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ഞാനിപ്പം എളുപ്പത്തിന് വേണ്ടി ഈ പേസ്റ്റ് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം ഇതെല്ലാം കൂടെ. നോക്കൂ ഗൈസ്, ഇത് ഏകദേശം ഒന്ന് എല്ലാം കൂടെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ എന്താണ് ചേർക്കേണ്ടത്, എന്തായിരിക്കും? ശരി, നമുക്ക് നോക്കാം. എന്നാ ഞാൻ പറയാം. ഇനി നമുക്ക് ചേർക്കേണ്ടത് തേങ്ങ. ഞാൻ ദേ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഈ പൊടികളും കൂടെ ഒരു ജാറിലാക്കി നമുക്കങ്ങ് മിക്സിയിൽ അടിച്ചെടുക്കാം. ഓക്കേ, അപ്പം നമുക്കിതിനി അടിച്ചെടുക്കാം. വെറുതെ അടിച്ചെടുത്താൽ പോരാ, നമുക്ക് വെള്ളം ചേർത്ത് അടിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി അരച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ ദേ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് നമ്മുടെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടി. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പുളി പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അത് ജസ്റ്റ് ഒന്ന് ഇളക്കാണ്. തക്കാളി നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, എന്നാലും നമുക്ക് പുളിയും കൂടെ ചേർത്താലല്ലേ ഒരു തൃപ്തി വരുള്ളൂ. എന്ന് പറഞ്ഞത് കൂടിപ്പോകത്തൊന്നുമില്ല, നമ്മളതിൻ്റെ ഒരു റേഷ്യോ അനുസരിച്ച് ഇട്ടാൽ മതി. തക്കാളി എത്രയുണ്ടോ അതിനനുസരിച്ചുള്ള പുളിവെള്ളം ചേർത്താൽ മതിയാവും. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇപ്പോഴേ ഇടുന്നുള്ളൂ, കാരണം അല്ലെങ്കിൽ അത് ആദ്യമേ കരിഞ്ഞു പിടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ അതിൽ അരിഞ്ഞ് ചേർത്ത് നമ്മൾ ആദ്യം വഴറ്റിയതിൻ്റെ കൂടിയിട്ട് വഴറ്റിയിട്ട് ഇങ്ങനെ കറിയിൽ ആഡ് ചെയ്യാം. അപ്പം മുരിങ്ങക്കായ ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം ഇനി ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഉപ്പ് ജസ്റ്റ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് തീ ഒന്ന് കുറയ്ക്കാം. കുറച്ചിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പം മീനിട്ട് കൊടുത്ത് ഇനി നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇനി നമുക്ക് തീയൊന്ന് കുറച്ച് ഒരു മീഡിയത്തിൽ വെക്കാം. ഇനി കറി തിളയ്ക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ഫൈനൽ എന്താന്ന്. അപ്പം നമ്മുടെ കറി ഇതേ ഇവിടെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ തിളയ്ക്കുന്നുണ്ട്. അപ്പം പല രീതിയിൽ ഇവിടെ ഞാനിവിടെ മുളകിട്ട് വെക്കാറുണ്ട്, അങ്ങനെ കുടംപുളി ഇട്ട് അങ്ങനെ വെക്കാറുണ്ട്. അല്ലാതെ തേങ്ങ അരയ്ക്കാതെ, ഞാനിവിടെ തേങ്ങ അരച്ചല്ല ശരിക്കും മുളകിട്ട് കറി അങ്ങനെയാണ് വെച്ചുകൊണ്ടിരുന്നത്. അതായിരുന്നു എനിക്കിഷ്ടം അതായിരുന്നു. അപ്പം ഞാനൊരു ദിവസം ഇങ്ങനെ തേങ്ങ അരച്ച് വെച്ച് നോക്കി, അപ്പം ഇത് കൊള്ളാൻ തോന്നി. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ ഇതാണ് സ്ഥിരമാക്കിയിട്ടുള്ളത്. അപ്പം എനിക്ക് നല്ല ഇഷ്ടമാണ് ഇത്. നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് തേങ്ങ അരച്ച് തന്നെയാണ് കറി വെച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോഴാണ് ഇങ്ങനെ മുളക് കറിയൊക്കെ വെച്ച് തുടങ്ങിയത്. പിന്നെ അത് വെച്ച് തുടങ്ങിയപ്പോൾ അതങ്ങ് ഇഷ്ടമായി എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഇതാണ് വീണ്ടും ഇഷ്ടം. അപ്പം ഇത് പിന്നെ ഇതിന് ഞാൻ എൻ്റേതായിട്ടുള്ള രീതികൾ കലർന്നിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വെക്കുന്നത് എങ്ങനെയായിരിക്കും അതൊന്നും എനിക്കറിയില്ല. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഓരോ നാട്ടിലും ഓരോ രീതിയിൽ എങ്ങനെയൊക്കെയാണ് വെക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം.
അപ്പോൾ നമുക്ക് മീനൊന്ന് തിളയ്ക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് നോക്കാം, വേകാനുള്ള സമയമായിട്ടില്ല. ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് സമാധാനമായിട്ട് വേവട്ടെ. അപ്പം നമുക്ക് തുറന്ന് നോക്കാം, ഏകദേശം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ദേ കണ്ടു ഗൈസ്, മീൻകറി ഏകദേശം തിളച്ച് വെന്ത് അത്യാവശ്യം പറ്റിയിട്ടുണ്ട്. ഇത്രയും എന്താ പറയുക, ഇത്രയും ഒരു ചാറ് നമുക്ക് വേണമല്ലോ ചോറിന് കഴിക്കാനായിട്ട്. ഇനി ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. അപ്പോൾ ഞാൻ ഈ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെയും മീൻ കറി വെക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മ കറി ഗൈസ്. ഏറ്റവും അവസാനം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ഓൾറെഡി നമ്മൾ ആദ്യമേ നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് വേണമെന്നുള്ളവർക്ക് ചെയ്യാം. ഞാനിപ്പോൾ എന്തായാലും ഒഴിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും അത്യാവശ്യം നമ്മുടെ മീൻകറി റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ വെച്ച് നോക്കുന്നവർക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇപ്പം ഞാൻ ആക്റ്റീവാണ് ചാനലിൽ, വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ കയറി ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓൾ ബട്ടണൊക്കെ കൊടുത്ത് എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടുന്ന രീതിയിലൊക്കെ ആക്കി വെക്കുക. ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, ഷെയർ ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ ബൈ.